ആർദ്രമേ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി.
മലയാളത്തിലെ മൂല്യബോധത്തിൻ്റെ കവിയാണ് ശ്രീ എൻ എൻ കക്കാട്.
ആർദ്രമേ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി.
മലയാള സാഹിത്യത്തിലെ പുതുനാമ്പുകൾക്കായി മയിൽപ്പീലി നൽകി വരുന്ന എൻ എൻ കക്കാട് പുരസ്കാരം ഭാഷയ്ക്കായുള്ള മയിൽപ്പീലിയുടെ വിലപ്പെട്ട സമ്മാനമാണ്.
ഞാനീ ജനലിൽ പിടിച്ചൊറ്റു നിൽക്കട്ടെ, നിന്നണിയത്തു തന്നെ നിൽക്കൂ.
ശില്പവും പ്രശസ്തിപത്രവും ക്യാഷ് അവാർഡും ഉൾപ്പെടുന്ന ഈ പുരസ്കാരം മലയാള സാഹിത്യ ലോകത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കാണ് നൽകുന്നത്. പ്രിയപ്പെട്ട കവിയുടെ ദീപ്തമായ ഓർമ്മയിൽ ഈ പുരസ്കാരം അതിൻ്റെ പതിനൊന്നാം പതിപ്പിലേക്ക് കടക്കുകയാണ്.
പഴങ്കൂടോ വ്രണിതമാം കണ്ഠത്തിലിന്നേനോ വിരഹമുണ്ട്. വളരെ നാൾ കൂടി നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയുമിരുൾ നീലിമയിൽ എന്നോ പഴകിയോരോർമകൾ.
നമുക്കെഴുത്തച്ഛനെടുത്ത ഭാഷാക്രമക്കണക്കേ ശരണം. ജനങ്ങൾ സമസ്തരും സമ്മതിയാതെ കണ്ടി സമർത്ഥനോടില്ലൊരു വാക്കുപോലും. മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അദ്ദേഹത്തിന്റെ കേരളം എന്ന കൃതിയിൽ എഴുത്തച്ഛനെ പറ്റി പറയുന്ന വാക്കുകളാണിത്. എഴുത്തച്ഛന്റെ ഭാഷാക്രമക്കണക്കാണ് മലയാളിക്ക് ഇന്നും ശരണം. സർവസമ്മതമായ ഒരു കാവ്യഭാഷ മലയാളിക്ക് സമ്മാനിച്ചതുകൊണ്ട് തന്നെ മലയാളിയുടെ ഭാഷാപിതാവെന്ന പദം അലങ്കരിക്കുന്ന എഴുത്തച്ഛനെ സമഗ്രമായി പരിചയപ്പെടുത്തുന്ന വന്ദേ രാമാനുജത്തിന്റെ ഈ ധന്യവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേ രാമാനുജം കിളിപ്പാട്ടിന്റെ വഴികളിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന പരിപാടിയിൽ ആദ്യമായി ആചാര്യവന്ദനവും അനുഗ്രഹ ഭാഷണവും. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രൊഫസർ എം വി കിഷോർ. ബാലഗോകുലം പെരിന്തൽമണ്ണ ജില്ലാ അധ്യക്ഷനായ അദ്ദേഹം മങ്കട ഗവൺമെന്റ് കോളേജിൽ പ്രൊഫസറാണ്. എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കുട്ടികൾക്ക് മികച്ചൊരു മാതൃക എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നമ്മളോട് സംവദിക്കുന്നു. എല്ലാ ആദരവോടും കൂടി സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ ആചാര്യവന്ദനത്തിന്റെ ഈ ധന്യമായ വേദിയിലേക്ക്.
സാനന്തരൂപം സകലപ്രബോധം ആനന്ദസന്തായക പാരിജാതം മനുഷ്യപദ്മേഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴും ആര്യപാദം പ്രണാമി തുഞ്ചത്തെഴും ആര്യപാദം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. രാമായണ മാസത്തിന്റെ ഭാഗമായിട്ട് പരമേശ്വരീയം പരിപാടിയിൽ വന്ദേ രാമാനുജം എന്ന പേരിൽ ബാലഗോകുലം നടത്തുന്ന ഈ രാമായണ മാസാചരണ പരിപാടി മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ട്, അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന കൃതി അത് എപ്രകാരമാണ് വിദ്യാർത്ഥികളുടെ വളർച്ചയിൽ പങ്കുവഹിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ രാമാനുജൻ എഴുത്തച്ഛൻ്റെയും ചെറുശ്ശേരിയുടെയും കുഞ്ചൻ നമ്പ്യാരുടെയും ഒക്കെ ഭക്തിരസപ്രധാനമായ കാവ്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. ഇത് എല്ലാം തന്നെ കുട്ടികളുടെ ആധ്യാത്മികവും ബൗദ്ധി ബുദ്ധിപരവുമായ വളർച്ചയ്ക്ക് ഒരുപാട് ഒരുപാട് സഹായിച്ചവയാണ്. രാമായണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്കാദ്യം ഓർമ്മ വരുന്ന വരി എന്ന് പറയുന്നത് ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ എന്ന് ലക്ഷ്മണോപദേശത്തിൽ വരികളാണ്. ഈ വരികൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ പാഠപുസ്തകത്തിൽ ലക്ഷ്മണോപദേശം എന്ന് പറഞ്ഞ് ഒരു പാഠഭാഗം ഉണ്ടായിരുന്നു. ആ പാഠഭാഗത്തിലുണ്ടായിരുന്ന ഈ വരികൾ ഞാൻ ഇന്നും ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഭാഷാപ്രയോഗങ്ങളും പ്രാസഭംഗിയും അതേപോലെ തന്നെ ആ കാവ്യഭംഗിയുമൊക്കെ ഒത്തിണങ്ങിയ വരികൾ ഏത് പ്രകാരമാണ് വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ മനസ്സിലേക്ക് കടന്നു കയറുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.
പറയുന്നതിന് അല്ലെങ്കിൽ ഉച്ചരിക്കുന്നതിനൊക്കെ വളരെ പ്രയാസമുള്ള വരികൾ, ചക്ഷു ശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോൾ ഉച്ചാരണപരമായുള്ള പ്രയാസങ്ങളും ഒക്കെ കുട്ടി എങ്ങനെ മറികടക്കുന്നു എന്നത് കുട്ടികൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ചില പ്രായോഗിക ജ്ഞാനമാണ്. അപ്പോൾ ഏത് പ്രകാരമാണ് ഇത് ഈ രാമായണം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് കുട്ടികളെ സ്വാധീനിക്കുന്നത്, അവരുടെ വളർച്ചയിൽ പങ്കുവഹിക്കുന്നത്? പല തലങ്ങളിൽ ഒരു വിദ്യാർത്ഥിയെ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ പല തലങ്ങളിലുള്ള വികാസത്തിന് രാമായണം പോലെയുള്ള കാവ്യങ്ങൾ വളരെ മഹത്തരമായ രീതിയിൽ പങ്കുവഹിക്കുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ രാമായണം പോലെയുള്ള കവിതകളിലെ കാവ്യഭംഗി സാഹിത്യകാരന്മാര് പലരും അവരുടെ അഭിമുഖങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവര് സാഹിത്യത്തിന്റെ ലോകത്തിലേക്ക് കടന്നു വരുന്നത്, അവരാദ്യമായി ഈ സാഹിത്യ അഭിരുചി അവരിൽ ഉണ്ടാവുന്നത് അവർ കുട്ടിക്കാലത്ത് അവരുടെ വീടുകളിൽ നിന്ന് കേട്ട രാമായണവും ഭാഗവതവും ഒക്കെ പാരായണം ചെയ്യുന്നത് കേട്ടതുകൊണ്ട്, അവരുടെ മുത്തശ്ശിമാരുമൊക്കെ രാമായണവും ഭാഗവതവും ഒക്കെ പാരായണം ചെയ്യുന്നത് കേട്ടത് അവരുടെ സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്നതിന്, അവരിലെ സാഹിത്യ അഭിരുചിയെ ഉണർത്തുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ടി വി പോലെയുള്ള മാധ്യമങ്ങളൊക്കെ വരുന്നതിന് ഒരുപാട് മുമ്പ് അന്ന് കുട്ടികൾ കഥയുടെയും കഥകളുടെയും കാവ്യങ്ങളുടെയും ഒക്കെ ലോകത്തിലേക്ക് കടന്നു വരുന്നത് ഈ രാമായണം പോലെയുള്ള കിളിപ്പാട്ടുകളും മറ്റുമൊക്കെ കേട്ടുകൊണ്ടായിരുന്നു. അവരാദ്യം കേൾക്കുന്ന കഥകൾ അത് പുരാണ കഥകളാണ്. അവരാദ്യം കേൾക്കുന്ന കാവ്യങ്ങൾ രാമായണവും ഭാഗവതവും പോലെയുള്ള കാവ്യങ്ങളാണ്. അപ്പോൾ കുട്ടികളിലെ സാഹിത്യാഭിരുചിയെ, സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്നതിന് ഇത്തരം കൃതികൾ അതിമഹത്തരമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇത് ഒരു തലം മാത്രമാണ്. അപ്പോൾ ഇത് രാമായണവും മഹാഭാഗവതവും പാരായണം ചെയ്യുന്ന വീടുകളിൽ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ അത്തരം പാരായണങ്ങൾ നടക്കാത്ത വീടുകളുണ്ടാവും. അവിടെയുള്ള കുട്ടികൾ ഈ നമ്മുടെ പുരാണ സംസ്കൃതിയെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ കഥാപാത്രങ്ങളെ, നമ്മുടെ പുരാണങ്ങളെയൊക്കെ അടുത്തറിഞ്ഞിരുന്നത് അവരുടെ പാഠഭാഗങ്ങളിലൂടെയായിരുന്നു. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ചെറുശ്ശേരിയെ പോലെ, കുഞ്ചൻ നമ്പ്യാരെ പോലെ, എഴുത്തച്ഛനെ പോലെയുള്ള അത്തരം കൃതികളിലൂടെ, അവരുടെ കൃതികളിലൂടെ പാഠഭാഗങ്ങളായി അത് മനസ്സിലാക്കുന്നതിലൂടെ, അത് ഏത് ജാതിയിലും മതത്തിലും പെട്ട ആളുകളാണെങ്കിൽ, നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ, അവർക്ക് ഈ കഥാപാത്രങ്ങളെയും കഥകളെയും ഈ സംസ്കാരത്തെയുമൊക്കെ അടുത്തറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും പാഠഭാഗങ്ങളിലൂടെ സാധിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാവ്യം, ഇത്തരം കാവ്യങ്ങൾ, നമുക്ക് ഇത്തരം കാവ്യങ്ങളെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഇന്നത്തെ കാവ്യങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ കവിതകൾ എന്ന് പറയുന്ന ഇന്നത്തെ കവിതകളുമായി തട്ടിച്ചു, ഗദ്യ കവിതകളുമായി തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസമുള്ള രീതിയിലാണ് അവയുടെ രചനകൾ രചനകൾ വന്നിട്ടുള്ളത്. ഇന്ന് വൃത്തഭംഗിയില്ലാതെ വൃത്തമില്ലാത്ത ഗദ്യ കവിതകൾ ആ അത് അതിൽ നിന്ന് ഏറെ വിഭിന്നമായി ആയിരുന്നു പണ്ടുള്ള ഈ പറഞ്ഞ എല്ലാ കാവ്യങ്ങളും. അതിന്റെ വൃത്തഭംഗിയും പ്രാസഭംഗിയും അതിന്റെ ഭാഷാ പ്രയോഗങ്ങളും എല്ലാം തന്നെ കുട്ടികളിൽ സാഹിത്യത്തോടൊപ്പം തന്നെ ഒരു സംഗീത ബോധം കൂടെ, അല്ലെങ്കിൽ ഒരു വൃത്ത ബോധം കൂടെ, വൃത്തം താളം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിലെ ആസ്വാദന ശേഷിയുടെ ഒരു അടയാളപ്പെടുത്തൽ കൂടെയാണ്, അല്ലെങ്കിൽ അവയുടെ പരുവപ്പെടുത്തൽ കൂടെയാണ്. അപ്പോൾ അത്തരത്തില് കുട്ടികളുടെ ചിന്തകളില് ചിന്തകൾ അല്ലെങ്കിൽ കുട്ടികളുടെ സർഗാത്മകതയിലെ ഒരു സംഗീത ബോധം കൂടെ, ഈ കാവ്യബോധം കൂടെ രൂപപ്പെടുത്താൻ, പരുവപ്പെടുത്താൻ ഇവ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല ഈണത്തില് ഭംഗിയില് രാമായണം പാരായണം ചെയ് ചെയ്യുന്നത് കേൾക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ മനസ്സിലേക്ക് ആ കഥാപാത്രങ്ങളും ആ അതിന്റെ തത്വജ്ഞാനവും അതിന്റെ കഥയും അതോടൊപ്പം തന്നെ ആ ഒരു താളബോധവും അതുകൂടെ കുട്ടിയുടെ മനസ്സിലേക്ക് അറിയാതെ കടന്ന് വരികയാണ്. അപ്പൊ ഇത് സ്കൂളുകളിലെ പാഠഭാഗങ്ങളിലൂടെയും ഇത് കുട്ടികളിലേക്ക് എത്തിയിരുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിരുന്നു. ഇത്തരം കാവ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇത്തരം പാഠഭാഗങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കാവ്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് കുട്ടിക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന്റെ വൃത്തഭംഗിയും പ്രാസഭംഗിയും അതോടൊപ്പം തന്നെ ഭാഷാശൈലി, ഉച്ചാരണം ഇവയൊക്കെ ആ കുട്ടി സ്വായത്തമാക്കുകയാണ്. ഒരു കുട്ടിയുടെ ഭാഷാപ്രയോഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉച്ചാരണം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടുത്ത പ്രയാസമുള്ള ഭാഷാപ്രയോഗങ്ങളിലൂടെ അവയുടെ ഉച്ചാരണം ശീലിക്കുന്നതിലൂടെ കുട്ടി ആ ഭാഷയുമായി കൂടുതൽ അടുക്കുകയും ആ ഭാഷയുടെ വിവിധ പ്രയോഗങ്ങൾ ഉച്ചാരണ ശൈലികളുമായി അടുത്ത് വരികയും ചെയ്യുകയാണ്.
ഇത് ഒരു തലം മാത്രമാണ്. മറ്റൊരു തലത്തിൽ, ഒന്നുകൂടെ ഉയർന്ന തലത്തിൽ കുട്ടിയെ താത്വികമായി തത്വചിന്താപരമായ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ ഇത്തരം കവിതകൾക്ക്, കാവ്യങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു വരി, ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം എന്ന് പറയുമ്പോൾ പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള, അത് അതിന്റെ മരണം, അതിന്റെ ജീവിതം അവസാനിക്കുന്ന സമയത്തും അത് ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിക്കുകയാണ്. ഇത് സാധാരണ ഒരു മനുഷ്യന്റെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന സമയത്ത് എത്ര നിസ്സാരമാണ് മനുഷ്യ ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പുറകെയുള്ള ഓട്ടം അത് എത്ര നിസ്സാരമാണ് എന്നത് എന്ന തരത്തിലുള്ള ആ രീതിയിലുള്ള തത്വചിന്താപരമായ ഒരു ഉയർന്ന തലത്തിലേക്ക് കുട്ടിയുടെ വളർച്ചയെ പരിപോഷിപ്പിക്കാൻ ഇതിന് സാധിക്കുന്നുണ്ട്. കുട്ടിയുടെ ബുദ്ധിപരമായ വികാസം ഒന്നുകൂടെ ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്നതിന്, ഒന്നുകൂടെ റീസണിങ്, ഒരു ചിന്താപരമായ വളർച്ച കുട്ടിയിൽ രൂപപ്പെടുത്തുന്നതിന് ഇത്തരം കാവ്യങ്ങൾ ഏറെ സഹായിച്ചിട്ടുള്ളതാണ്. അപ്പോ ഈ എല്ലാ രീതിയിലും വിദ്യാർത്ഥികളില്, കുട്ടികളില് അധ്യാത്മരാമായണം, കിളിപ്പാട്ട്, അതേപോലെയുള്ള മറ്റനവധി കൃതികൾ അത് സംഭാവന ചെയ്ത തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തീർച്ചയായും മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയാൻ, എന്ന് അറിയപ്പെടാൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനോളം അർഹതപ്പെട്ട ആള് വേറെ ആരുമില്ല. കാരണം ഭാഷ രൂപപ്പെടുന്ന സമയത്ത് കുട്ടികളുടെ മനസ്സിലേക്ക്, എനിക്ക് തോന്നുന്നത് രാമായണം പോലെയുള്ള കിളിപ്പാട്ടുകൾ എഴുതുന്ന സമയത്ത് തന്നെ കുട്ടികളെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം എഴുതിയിട്ടുണ്ടാവുക. കാരണം കിളിയെ കൊണ്ട് ഈ കഥ പറയിക്കുന്ന രൂപത്തില് കുട്ടികൾക്ക് അത് ഗ്രഹിക്കാവുന്ന രൂപത്തില് ഒരു കിളി കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിൽ അദ്ദേഹം അത് ആവിഷ്കരിക്കുന്ന സമയത്ത് ഇത് കുട്ടികളിലേക്ക് കൂടെ, അവരുടെ ഹൃദയത്തിലേക്ക് കൂടെ എത്തണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഏതായാലും എല്ലാ സുഹൃത്തുക്കൾക്കും ഈ അധ്യാത്മരാമായണം വായിക്കാത്ത കൂട്ടുകാർ വായിക്കുകയും അതിലൂടെ നേരത്തെ സൂചിപ്പിച്ച വൃത്തഭംഗിയിലേക്കും കാവ്യഭംഗിയിലേക്കും ഭാഷാപ്രയോഗത്തിലേക്കും തത്വചിന്താപരമായ ഉയർന്ന തലങ്ങളിലേക്കുമൊക്കെ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും പ്രണാമം.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. സുന്ദരകാണ്ഡം. സകല ശുകകുല വിമല തിലകിത കളേഭരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാധരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം. കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊള്ളെന്നരുളി ചെയ്തു. സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുധാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളുവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാ ശരേശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസ അധ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണത ജന ബഹുജനന മരണഹരനാമഘം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം.
മലപ്പുറം കോട്ടപ്പടി. പേര് കേട്ടപ്പോൾ തോന്നി ഇവിടെ അടുത്തെങ്ങാനും ഒരു കോട്ട കാണുമെന്ന്. അപ്പോൾ ആരോ പറഞ്ഞു, അനവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നത്തെ ഏറനാട് താലൂക്കിന്റെ വലിയൊരു ഭാഗം ഉൾപ്പെട്ടിരുന്ന നാട്ടുരാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു കോട്ടപ്പടിയെന്ന്. എന്നാൽ കോട്ടകളൊന്നും കണ്ടില്ല. അതുമായി ബന്ധപ്പെട്ട സ്ഥലം വല്ലതും? ചോദ്യം മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് വന്നു, ഇതാ ഇവിടെ ഒരു വിദ്യാനികേതൻ സ്കൂളുണ്ട്, അവിടെ ചോദിച്ചു നോക്കൂ എന്ന്. ശ്രീ അരുണോദയ വിദ്യാനികേതൻ. ഇത് വെറുമൊരു സ്കൂളല്ല, രാജപ്രൗഢിയുടെ ശേഷിപ്പുമായി മലപ്പുറം നമ്പീശൻ കോളനിയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ മഠം ഒരു കാലത്ത് പ്രതാപശാലിയായ നാടുവാഴിയായിരുന്ന പാറമഠം നമ്പിയുടേതാണ്. കോഴിക്കോട് സാമൂതിരി നിന്ന് പ്രത്യുപകാരമായി ഇഷ്ടദാനമായി ലഭിച്ചതാണത്രേ ഈ പ്രദേശം. യുദ്ധങ്ങളുടെയും രാജതന്ത്രങ്ങളുടെയും ഉത്ഭവസ്ഥാനമായിരുന്ന ഇവിടെ ബാക്കിയുള്ളത് ജീർണിച്ച പടിപ്പുരയും പാറനമ്പിയുടെ മഠവും മാത്രം. പാറനമ്പിക്ക് മണ്ണൂർ ശിവക്ഷേത്രമായി അഭേദ്യമായ ബന്ധമുണ്ട്. കുന്നുമ്മലിലെ ത്രിപുരാന്തക ക്ഷേത്രം, മേൽമുറി കരിങ്കാളികാവ് ക്ഷേത്രം എന്നിവയും പാറനമ്പിയുടെ കീഴിലായിരുന്നു. ഇന്നീ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് പാറനമ്പിയുടെ വീരകഥകൾ പ്രചോദനവും ആത്മവിശ്വാസവും നൽകുന്നു.
ധർമ്മേണ രാഷ്ട്രം വിന്ദേത ധർമ്മണൈവാനുപാലയത് ധർമാത് ശരണ്യതാം യാതി രാജാ സർവഭയാവഹ. രാജാവ് ധർമ്മത്തിലൂടെ രാജ്യം നേടണം, പ്രജകളെ പരിപാലിക്കണം. ജനങ്ങൾക്കാശ്രയമായി തീരുന്നതും ജനങ്ങളുടെ അഭയസ്ഥാനമാകുന്നതും ധർമ്മത്തിലൂടെ തന്നെയാകണം. ധർമ്മേണ രാഷ്ട്രം വിന്ദേത ധർമ്മണൈവാനുപാലയത് ധർമാത് ശരണ്യതാം യാതി രാജാ സർവഭയാവഹ.
നമസ്തേ. വന്ദേ രാമാനുജത്തിൽ ഇനി ഇന്നത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: ബാലിയുടെ ഭാര്യയുടെ പേരെന്ത്? ചോദ്യം ഒന്നും കൂടി പറയാം, ബാലിയുടെ ഭാര്യയുടെ പേരെന്ത്? ഇതിന്റെ ഉത്തരം ഈ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്ത് എട്ട് മുപ്പതിന് മുൻപായി അയച്ചു തരേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കായാണ് ഈ മത്സരം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ വിജയിയാരെന്നറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: ബാലിയെ പോരിന് വിളിച്ച അസുരന്റെ പേരെന്ത്? ഉത്തരം മായാവി. ശരിയുത്തരങ്ങൾ അയച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യശാലി ഹരിനന്ദ കെ, വിവേകാനന്ദ ബാലഗോകുലം, വട്ടത്താണി. ഹരിനന്ദയ്ക്ക് മലപ്പുറം മേഖലാ സമിതിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ചാനലായ Mayilpeely Magazine സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. വരും ദിവസങ്ങളിലെ ചോദ്യങ്ങൾക്കായി കാത്തിരിക്കുക. അപ്പോൾ വന്ദേ രാമാനുജം കിളിപ്പാട്ടിന്റെ വഴികളിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന പരിപാടിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.